എൻ്റെ പേര് പ്രസന്ന. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2020 ജാനുവരി 12-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ കുടുംബത്തിലെ കുറേ സാമ്പത്തിക തടസ്സങ്ങളും കുറേ രോഗങ്ങൾ കാരണം കഷ്ടപ്പെടുന്ന സമയത്ത് ആയിരുന്നു. എനിക്കൊരു കൃപാസന പത്രം എൻ്റെ അനിയത്തി കൊണ്ടു തന്നു. പക്ഷേ ആ സമയത്ത് ഞാനത് വായിച്ചിരുന്നില്ല. കുറച്ച് ദിവസം 2-3 പ്രാവശ്യം എടുത്തു. പിന്നെയും ഞാനത് വായിക്കാതെ വെച്ചു. പിന്നെ കുറേ നാൾ കഴിഞ്ഞ ശേഷം ഞാനത് വായിച്ചു. വായിച്ച ശേഷം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണം, അങ്ങനെയൊക്കെ ഒത്തിരി ആഗ്രഹമായിരുന്നു. എങ്കിലും എനിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കൃപാസനത്തിൻ്റെ എല്ലാ ധ്യാനവും അച്ഛൻ്റെ ധ്യാനവും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉടമ്പടി ധ്യാനവും എല്ലാ ദിവസവും കാണുകയും ദിവസവും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ആക്ച്വലി എൻ്റെ ഹസ്ബൻഡ് അബുദാബി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് ജോലിയൊക്കെ വലിയ ശമ്പളക്കുറവൊക്കെ കാരണം ആ ജോലി വിട്ട് നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാമെന്ന് ഓർത്തിരുന്നപ്പോൾ അങ്ങനെ വന്ന സമയത്ത് വേറെ ജോലി ചെയ്തിട്ടും ശമ്പളമൊന്നും കിട്ടാതെ ഭയങ്കര കഷ്ടമായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് എങ്ങനെയെങ്കിലും തിരിച്ചു പോകാമെന്ന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജോലിയൊക്കെ കിട്ടി. തിരിച്ചു പോകുന്നതിന് മുമ്പേ ചുമ്മാതെ ഒരു ബോഡി ചെക്കപ്പെല്ലാം ചെയ്യാമെന്ന് ഓർത്ത് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം ലിവർ ഫങ്ഷൻ ടെസ്റ്റിലെല്ലാം അബ്നോർമാലിറ്റിയായി. അത് SGOT SGOPT എല്ലാം ഹൈ, ലിവർ സിറോസിസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ കുറേ ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസൊക്കെ കേട്ടപ്പോൾ കുറച്ച് പേടിയായിപ്പോയി. ബയോപ്സിയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, ഏതുകൊണ്ടും നിങ്ങൾ നെഫ്രോളജിസ്റ്റ് ഡോക്ടേഴ്സിനൊക്കെ റെഫർ ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞു. അവരൊത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും ലാസ്റ്റിലൊരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അതനുസരിച്ച് യാത്ര ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു. അന്ന് എൻ്റെ കയ്യിൽ കൃപാസനം പത്രമുണ്ട്. അമ്മയെ വിളിച്ചു കരഞ്ഞു പ്രാർത്ഥിച്ചു. ആ പത്രം കൊണ്ടാണ് ഞങ്ങൾ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആ ടെസ്റ്റ് ചെയ്തപ്പം വിശ്വസിക്കാൻ വയ്യാത്ത രീതിയിൽ 40% മാത്രമേ ഉള്ളൂ, അത് ടാബ്ലറ്റിൽ ക്യൂർ ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് അവർ കുറേ മെഡിസിൻസ് അഡ്വൈസൊക്കെ തന്നു. ആ ടാബ്ലറ്റൊക്കെ ഒരു ദിവസം 1000 രൂപയുടെ ടാബ്ലറ്റ് എടുക്കണം. ഒന്നും ഞങ്ങൾക്ക് അന്നത്തെ സമയത്തൊന്നും അത് മേടിക്കാനുള്ള സാമ്പത്തിക ഇതിലൊന്നും അല്ലായിരുന്നു. അപ്പോൾ അന്നൊരു ഡയറ്റീഷ്യനെ കണ്ടു. ആ ഡയറ്റീഷ്യൻ്റെ അഡ്വൈസിൽ എൻ്റെ ഹസ്ബൻഡ് യാത്ര ചെയ്യുകയാണ് അബുദാബിക്ക്. ഡിസംബറിൽ പോകുന്നു. അടുത്ത ആഗസ്റ്റിൽ അമ്മയുടെ ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്ലഡ് ടെസ്റ്റ് SGOT SGOPT എല്ലാം നോർമൽ റിപ്പോർട്ട്. അവിടെ നിന്നിപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്. എല്ലാ മാസവും 3 മാസം കൂടുമ്പോൾ ഈ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇതുവരെയും ആ ടെസ്റ്റുകളെല്ലാം നോർമലായിട്ട് അമ്മ സുഖപ്പെടുത്തി.
അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. പിന്നെ എൻ്റെ മോളാണിത്. അവൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ സ്കൂളിലൊന്ന് വീണു, നീ ഫ്രാക്ചറായി, ലിഗ്മെൻറ്റ് ടയറായി. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു, 16 ഇയേഴ്സിൽ എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു സർജറി വേണ്ട, ഹോമിയോ അല്ലെങ്കിൽ ആയുർവേദിക്. അങ്ങനെ ബാംഗ്ലൂരിലൊരു പുത്തൂർ കെട്ടെന്നുള്ള ഒരു രീതിയിൽ ആയുർവേദിക് ചെയ്തു. അത് 3-4 മാസം റെസ്റ്റ് എടുത്ത ശേഷം ശരിയായി. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പം സെയിം ടൈമിൽ ആ പ്ലേസ് തന്നെ ലിഗ്മെൻറ്റ് ടയറായിട്ട് എമർജൻസി സർജറി വേണ്ടി വന്നു. ആ സർജറി ചെയ്ത ശേഷം അവൾക്ക് ഫിസിയോതെറപ്പി ഭയങ്കര ഹാർഡായിരുന്നു, ഭയങ്കര കഷ്ടമായിരുന്നു. ഫിസിയോതെറപ്പിയിൽ അവൾക്ക് നടക്കാൻ പറ്റൂല, എക്സസൈസ് ഒന്നും അവൾക്ക് ശരിയായിട്ട് വരുന്നില്ല. പിന്നീട് അവൾക്ക് പഠിത്തവും കോളേജിലെ എല്ലാ കാര്യങ്ങളും അവൾക്ക് മിസ്സായിപ്പോയി, ഫ്രണ്ട്സ് മിസ്സായി. അവൾ ഭയങ്കരമായിട്ട് ഭയങ്കര മാനസിക ഇതിലായിട്ട് അവൾ ഒത്തിരി വിഷമിച്ചു. സമയത്ത് അമ്മ മാത്രമായിരുന്നു ഞങ്ങൾക്ക് തുണ. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു, അഖണ്ഡ ജപമാല റാലിയിൽ എൻ്റെ മോളെയും കൊണ്ടുവന്ന് ഞാൻ പങ്കെടുത്തേക്കാമെന്ന്. അത് കഴിഞ്ഞപ്പോൾ കൊറോണയായി. കൊറോണയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റിയില്ല ബാംഗ്ലൂരിൽ നിന്ന്. ഇന്നലെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നു, അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തു. അവിടുന്ന് ഫുൾ സമയം അവൾ നടന്ന് അവിടെ ചെന്നു, പള്ളിയിൽ അർത്തിങ്കപ്പള്ളി വരെ നടന്നു. ഇന്നിപ്പോൾ ഇവിടെ ഈ സാക്ഷ്യം അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ ഞങ്ങളെ സാക്ഷികളാക്കി അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് 23 വർഷമായിട്ടുണ്ടായിരുന്ന സൈനസൈറ്റിസിൻ്റെ ഭയങ്കര ഹെഡേക്കാണ്. ഭയങ്കര ഹെഡേക്ക് തന്നെയല്ല, എനിക്ക് നീ പെയിന്, താഴെ ഇരിക്കാൻ പറ്റൂല, കാല് മുട്ട് എപ്പോഴും നീര് വരും, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ജാനുവരി 12-ാം തീയതി ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തിറങ്ങി. ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു തലവേദനയായിട്ട് കാലുവേദനയായിട്ട് ഒന്നുമില്ല. അമ്മ അതും എന്നിൽ നിന്ന് എടുത്തു മാറ്റി. പിന്നെ ഞാൻ പൊതുവേ ഭയങ്കര ദേഷ്യം, ഒത്തിരി ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇച്ചിരി കാര്യത്തിനും ഭയങ്കര ടെൻഷൻ അടിക്കും, വേണ്ടാത്ത കാര്യമൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്ന ആളാണ്. പക്ഷേ എനിക്കിപ്പോൾ ആ ടെൻഷനില്ല. അങ്ങനെ എനിക്കൊരു വിഷമങ്ങളൊന്നും, എന്ത് വിഷമം വന്നാലും എനിക്ക് എന്തോ ഒരു സമാധാനം, ദൈവം തന്ന സമാധാനം, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അനുഭവിച്ച കുറേ പേരുണ്ടായിരിക്കും ഈ കൂട്ടത്തിൽ. ആ ഒരു സമാധാനം അമ്മ അതും എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് ഒത്തിരി തന്നു. അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ വിശ്വസ്തയോടെ നിൽക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ 3 വർഷമായിട്ട് ഞാനിതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് പുതുക്കുന്നത്. ഈ 3 വർഷമായിട്ട് എന്നും ഒരു ദിവസം പോലും ഞാൻ ഉടമ്പടി പ്രാർത്ഥനയോ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോ മുടക്കിയിട്ടില്ല. കൊന്തയെല്ലാം മുടക്കിയിട്ടില്ല. ആദ്യമൊക്കെ കൊന്ത മാത്രം, എന്താ കൊന്ത ചൊല്ലും അത്രയേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് ദൈവത്തെ അറിഞ്ഞ് സ്നേഹത്തോടെ ഈശോ മാതാവ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള ഒരു പ്രതീതി ഇത് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ പ്രസൻസ് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
എപ്പോഴും ദൈവത്തോട് പിന്നെ ഉപവാസം എടുക്കാൻ കഴിയുന്നുണ്ട്, ബൈബിൾ വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാനൊരു അക്രൈസ്തവയാണ്, ഹിന്ദു സമുദായത്തിൽപ്പെട്ടതാണ്. എങ്കിലും ഞാൻ ഈശോയും അമ്മയുടെയും വഴിയെ ഈശോയെ അറിഞ്ഞ ശേഷം ആ സത്യത്തിൽ ജീവിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ്. എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം കൊണ്ട് ഞാൻ അമ്മയോട് നന്ദി പറയുകയാണ്. ഞങ്ങളുടെ ശേഷിച്ച ജീവിതം എന്നും അമ്മയോടൊപ്പം ഈശോയോടൊപ്പം ആയിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ ഹസ്ബൻഡ് ഈ വിശ്വാസത്തിലേക്ക് ഇപ്പം ഞങ്ങളെക്കാൾ കൂടുതൽ വിശ്വാസമാണ്, എന്നേക്കാൾ കൂടുതൽ വിശ്വാസമാണ്. അച്ഛൻ്റെ ഓരോ ധ്യാനവും എനിക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ കാണാത്ത സാക്ഷ്യം പോലും എനിക്ക് ഷെയർ ചെയ്ത് തരും. എന്നെ എൻ്റെ കുഞ്ഞിനെയും ഞങ്ങളെല്ലാം കുടുംബത്തിൽ എൻ്റെ സഹോദരങ്ങളെല്ലാവരും ഈ വിശ്വാസത്തിലാണ്. എൻ്റെ സഹോദരങ്ങളെല്ലാവരും ഉടമ്പടി എടുത്തവരാണ്. ഞങ്ങളെല്ലാം മാതാവിൻ്റെ ഏറ്റവും കൂടുതൽ മാതാവിനെ ഈശോയെ സ്നേഹിക്കുന്നവരായിട്ട് ജീവിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ എൻ്റെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ ഭയങ്കര ദൈവവിശ്വാസിയാണ്. നേരത്തെ അമ്മ ഈ ക്രിസ്തീയ വിശ്വാസത്തിലുള്ള ആളായിരുന്നു. ഒരിക്കൽ പോലും ഞങ്ങളെ ആരെ ആ വിശ്വാസത്തിലോട്ട് അമ്മ വിളിച്ചിട്ടില്ല. അന്നിലും അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം ഞങ്ങളെല്ലാവരും ആ വഴിയിലാണ്. ദൈവം ഞങ്ങളുടെ കൂടെയാണ്. ഞങ്ങൾക്ക് അമ്മ ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്. എൻ്റെ സഹോദരി കിഡ്നി സ്റ്റോണായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു അവൾക്ക്. അവൾ ഉടമ്പടി എടുത്ത ആളാണ്. ഞങ്ങളെല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ അവൾ സർജറിയൊക്കെ കഴിഞ്ഞ് പൂർണ്ണ സൗഖ്യപ്പെട്ട് ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും അമ്മ ഞങ്ങൾക്ക് ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അമ്മയുടെ ഈശോയുടെയും വഴിയെ നടത്തി പഠിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അമ്മ ഈശോ വഴി ഞങ്ങൾക്ക് വാങ്ങിത്തന്ന എല്ലാ നന്മകൾക്കും കൃപകൾക്കും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങെനിക്ക് ആശ്വാസമരുളുന്നു. 86-ാം സങ്കീർത്തനം 6-7 തിരുവചനങ്ങളാണ്. നമ്മുടെ കണ്ണീരിൻ്റെ കാലത്താണ് നാം ഈ കൃപാസന പുണ്യഭൂമിയിലേക്ക് കടന്നു വരുന്നത്. സങ്കീർത്തകൻ പറയുന്നത് പോലെ അനർത്ഥകാലത്ത് നാം കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് നമ്മുടെ യാചനയുടെ സ്വരം ശ്രവിക്കുന്നു. അതിൻ്റെ പ്രത്യക്ഷമായ അനുഭവ സാക്ഷ്യങ്ങളാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിൽ ഇടപെട്ടത്? തൻ്റെ ഹസ്ബൻഡിന് ഒരു ചെക്കപ്പിനൊന്നും പോകേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഒരു കൃപാസന പത്രം കിട്ടി. അതൊക്കെയൊന്ന് ഈ മകൾ വായിക്കുന്നുണ്ട്. അത് വായിച്ചതിന് ശേഷം പിന്നീട് ആ മകനൊരു മെഡിക്കൽ ചെക്കപ്പിന്, അത് ആകസ്മികമായിട്ടാണ്, അങ്ങനെ ചെക്കപ്പിന് പോകേണ്ട ഒരു അവസരം പോലും ആയിരുന്നില്ല എന്നാണ് നാം കേട്ടത്. അങ്ങനെ പോകുമ്പോഴാണ് ലിവർ സിറോസിസ്, അതിന് ഡോക്ടേഴ്സ് പറഞ്ഞതെല്ലാം ഇവർക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ പിന്നീട് ഇവിടെ വരുന്നു, ഉടമ്പടി എടുക്കുന്നു. പിന്നീട് അതിനുശേഷം ആ മകനെ പിന്നീട് അത് 40% മാത്രം മാറുകയാണ്. അതിന് ടാബ്ലറ്റ് മതി എന്ന് പറയുന്നു. എന്നാൽ ആ ടാബ്ലറ്റും വാങ്ങിക്കുവാനുള്ള പരിസ്ഥിതികളൊന്നും അന്നുണ്ടായിരുന്നില്ല എന്നാണ് നാം കേട്ടത്. അങ്ങനെ ടാബ്ലറ്റ് വാങ്ങിക്കാതെ തന്നെ, മെഡിസിൻ കൂടാതെ തന്നെ ആ മകൻ തൻ്റെ ജോലിക്കായിട്ട് പോകുകയാണ് വിദേശത്തേക്ക്. പിന്നീട് ഉണ്ടായ ഓരോ ചെക്കപ്പിലും യാതൊരു മരുന്നും കഴിച്ചില്ല, എന്നാൽ എല്ലാം നോർമലാണ്. അങ്ങനെയുള്ളൊരു റിപ്പോർട്ടാണ് മെഡിക്കൽ സയൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 3 വർഷമായി മെഡിസിൻ ഇല്ല, ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, റിപ്പോർട്ടുകളൊക്കെ നോർമൽ. അതുപോലെ തൻ്റെ മകളുടെ രോഗസൗഖ്യം, നീ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ആ മകൾക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്നു നടക്കുന്നതിനുമൊക്കെ. ഇന്നലെ അഖണ്ഡ ജപമാല റാലിയിൽ ആ മകൾ പങ്കെടുത്തു. ഇന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് വന്നിരിക്കുന്നു. അതുപോലെ പിന്നീട് തൻ്റെ കുടുംബത്തെ ഈ മകൾക്ക് കിട്ടിയ സൗഖ്യം, 23 വർഷമായിട്ടുണ്ടായിരുന്ന തൻ്റെ സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലവും അതുപോലെ മറ്റ് അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ, അതൊക്കെ ഉടമ്പടി എടുത്ത ഉടനെ തന്നെ മാറി എന്നാണ് നാം കേട്ടത്. പിന്നീട് അങ്ങനെയുള്ള ഒരു അസ്വസ്ഥതകളും വിഷമങ്ങളും ഉണ്ടായിട്ടില്ല, മരുന്ന് കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അതുപോലെ പിന്നീട് ബൈബിൾ വായിക്കുവാൻ താൻ ഒത്തിരിയേറെ ഇഷ്ടമാണ് ബൈബിൾ വായിക്കുവാൻ. ഒത്തിരിയേറെ വചനങ്ങൾ ഈശോ അമ്മയിലൂടെ എന്നെ പഠിപ്പിച്ചു, അതൊക്കെ സിസ്റ്ററിനോട് പറഞ്ഞതാണ്. അങ്ങനെ ജപമാല പ്രാർത്ഥിക്കുവാൻ ഇതൊന്നും ഇവരോട് പറഞ്ഞിട്ടില്ല, ജപമാല പ്രാർത്ഥിക്കണമെന്നോ അതൊക്കെ ഉടമ്പടി എടുക്കുമ്പോൾ അക്രൈസ്തവരായ മക്കൾ അവർ ഓരോന്നോരോന്ന് അവർ തന്നെ കണ്ടുപിടിച്ച് അവർ തന്നെ അതിനോടൊക്കെ കൂടുതൽ സ്നേഹം തോന്നി ചെയ്യുന്ന കാര്യങ്ങളാണ്. ജപമാല കൂടാതെ ഒരു ദിവസവും എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്നില്ല. ഇനി ഉടമ്പടിയുടേതായ ഒരു ജീവിതമായിരിക്കും എൻ്റേതും എൻ്റെ കുടുംബത്തിൻ്റേതും. 3 വർഷമായി തുടർച്ചയായിട്ട് ഉടമ്പടിയെടുത്ത് അമ്മയുടെ സന്നിധിയിൽ വന്ന് അനുഗ്രഹങ്ങൾ നേടി ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി ജീവിക്കുന്ന ഒരു കുടുംബം. അതുകൊണ്ടാണ് തിരുവചനം പറയുക, എൻ്റെ കഷ്ടതയുടെ കാലത്ത് ഞാൻ അങ്ങയെ വിളിച്ചു, അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിച്ചു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. അത് അനുഭവത്തിലൂടെ പഠിച്ചു കഴിയുമ്പോൾ, അനുഭവത്തിലൂടെ അനുഭവിച്ചു കഴിയുമ്പോൾ പിന്നീട് നമുക്കതിൽ നിന്ന് പിന്തിരിയാൻ പറ്റാത്ത ഒരു ബന്ധമാകും ഈശോയുമായിട്ട്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ എന്ന് ഈ മകളിവിടെ പറഞ്ഞു. അതൊരു അനുഭവമാണ്. ആ അനുഭവം നമുക്കും വേണമെങ്കിൽ നാം അങ്ങനെ ഉടമ്പടി ജീവിതം നയിച്ച് ഈശോയിൽ നിന്ന് അത് വാങ്ങിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. അമ്മയെയും ഈശോയെയും ഈ കുടുംബത്തിലേക്ക് നമുക്ക് ഇവർക്ക് കിട്ടിയ എല്ലാ നന്മകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.